Two raise to four into three cube into five ക്യൂബിന്റെയും two cube into three square into ഫൈവിന്റെയും ലസാഗു കാണുവാനാണ് തന്നത്. നോക്കാം. ഇതിൽ നമ്മൾ ഏറ്റവും ഹയസ്റ്റ് പവർ ഏതാണോ ഉള്ളത് അതാണ് നമ്മൾ LCM ആയിട്ട് അല്ലെങ്കിൽ ലസാഗു ആയിട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ LCM വരുന്നത് ടു റേസ് ടു ഫോറിന്റെയും ടു ക്യൂബിലെയും ഹയസ്റ്റ് പവർ LCM, അതായത് ലസാഗു two raise to four into three ക്യൂബും three സ്ക്വയറും. അപ്പോൾ ഹയസ്റ്റ് വരുന്നത് ത്രീ ക്യൂബാണ്. അപ്പോൾ two raise to four into three cube into five raise to three five. ഇതിൽ ഹയസ്റ്റ് പവർ വരുന്നത് ഫൈവ് ക്യൂബാണ്. നമ്മുടെ answer two raise to four into three cube into five cube. ഒരു ചോദ്യം കൂടി നോക്കാം. Two into three cube into seven, two cube into three square into five. ഇതിന്റെ ലസാഗു എങ്ങനെയാണ് കാണുക എന്ന് നോക്കാം. ഇവിടെ നമ്മൾ ഏറ്റവും ഹയസ്റ്റ് പവറാണ് ലസാഗു കാണാൻ വേണ്ടിയിട്ട് എടുക്കുക. LCM is equal to two cube into three ക്യൂബിന്റെയും three സ്ക്വയറിന്റെയും highest three ക്യൂബാണ്. അപ്പോൾ ത്രീ ക്യൂബ് ഇൻറ്റു ഇവിടെ ഫൈവിലും സെവനിലും പവർ വരുന്നത് വൺ ആണ്. പക്ഷേ ഇത് നമ്മൾ LCM കാണാൻ വേണ്ടിയിട്ട് ഇതുകൂടി നോക്കണം, 5 into 7. LCM കാണണമെങ്കിൽ രണ്ടിലും കോമൺ ആയിട്ട് വേണമെന്നില്ല. ഇനി നമുക്ക് HCF ഒന്ന് കണ്ടു നോക്കാം. ഉസാഗ തന്നിരിക്കുന്ന problem two raise to four into three cube into five ക്യൂബിന്റെയും two cube into three square into ഫൈവിന്റെയും ഉസാഗ കാണാൻ വേണ്ടിയിട്ടാണ് തന്നത്. നമുക്ക് അറിയാം, ഇതിലേറ്റവും ചെറിയ പവറാണ് എടുക്കേണ്ടത്. നേരത്തെ നമ്മൾ LCM ചെയ്യുമ്പോൾ വലിയ പവറാണെങ്കിൽ ഉസാഗ കാണുമ്പോൾ ചെറിയ പവറാണ്. അപ്പോൾ ടു റേസ് ടു ഫോറിന്റെയും ടു ക്യൂബിന്റെയും HCF എന്ന് പറയുന്നത് HCF is equal to two cube. ഇവിടെ ത്രീ ആണ് ചെറുത്, അതുകൊണ്ട് നമ്മൾ ത്രീ എടുക്കുന്നു. അടുത്തത് ത്രീ ക്യൂബിന്റെയും ത്രീ സ്ക്വയറിലും ചെറുത് ഏതാ നോക്കാം, ത്രീ സ്ക്വയർ. അടുത്തത് ഫൈവ് ക്യൂബിലും ഫൈവിന്റെയും ഏറ്റവും ചെറുതായിട്ട് വരുന്നത് ഫൈവ് ആണ്. അപ്പോൾ നമ്മുടെ answer two cube into three square into five. ഇനി ഒരു പ്രോബ്ലം കൂടി നോക്കാം. Two into three cube into seven, two cube into three square into five. ഇതിന്റെ ഉസാഗ കാണുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, ചെറിയ പവറാണ് എടുക്കേണ്ടത്. HCF is equal to ടൂവിലും to ക്യൂബിലും ഏറ്റവും ചെറിയ പവർ എന്ന് പറയുന്നത് ടു ആണ്. ടു ഇൻറ്റു ത്രീ ക്യൂബും ത്രീ സ്ക്വയറും, ഇവിടെ ചെറുത് ത്രീ സ്ക്വയർ. സെവനും ഫൈവും രണ്ട് ഭാഗത്തും ഇല്ലാത്തതുകൊണ്ട് HCF അത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ answer two into three square.